ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ നടത്തിയൊരു യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോ. അതിൽ ഞങ്ങൾ ഫാമിലി മാത്രമല്ല ഉണ്ടായിരുന്നത്, ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പം എവിടേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് സർഗാലയ. വടകര ഇരിങ്ങലിലുള്ള ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജാണിത്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഇത് ഒരു 20 ഏക്കറിലാണ് ഈ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കരകൗശല വിദ്യകളുടെ ഒരു കേന്ദ്രമാണിത്. ഞാൻ പല എക്സിബിഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനൊരു ഉദാഹരണമാണിത്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ജ്യൂസറാണ്. ഈ ജാറ് പോലെയുള്ള ഭാഗത്തേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഈ പിടി കണ്ടോ, അതിങ്ങനെ തിരിക്കുമ്പം ഇതിൽ ഈ ജാറ് പോലെയുള്ള അതിന് ചുറ്റും കുറേ ഹോൾസ് ഉണ്ട്. അതിലൂടെ ഇങ്ങനെ പഴച്ചാറ് ആ ഒരു തളിക പോലുള്ള സംഭവത്തിലേക്ക് വീണിട്ട് അതിൽ നിന്ന് നമുക്ക് ജ്യൂസ് കളക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഇവിടെ ഒരു international art and craft fest നടക്കുന്നുണ്ട്, അത് കാണാനാണ്. പക്ഷേ എന്നാലും ഈ ഫെസ്റ്റ് കഴിഞ്ഞാലും ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റാളുകളൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര കണ്ടാലും മതിയാവില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതുക്കെ സമയമെടുത്ത് ഓരോ സ്റ്റാളും കയറി കാണാം, ഓരോ വർക്കുകളും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് നല്ല ആസ്വദിച്ച് പോവാം. പിന്നെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം നടക്കാനാണെന്നുണ്ടെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു സെക്ഷനിലേക്കാണ്. ഇൻ്റർനാഷണൽ ഫെസ്റ്റ് നടക്കുക ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡ് ഫെസ്റ്റും ഫ്ലവർ ഷോയും ഒക്കെ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ പലതരം സാരികളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ കൈത്തറിയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ഐവിക്ക് പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ഒരു മരത്തിൻ്റെ ഉൾക്കാമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഫ്ലവേഴ്സാണ്. സോളോവുഡ് എന്നാട്ടോ ഇതിന് പറയുക. അതുകൊണ്ടുണ്ടാക്കുന്ന പലതരം പൂക്കളാണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ തന്നെ കരകൗശല സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെ മാതൃകയാണ്. ഇതിന് 5,60,000 രൂപയാണ് വില. പിന്നെ ഇത് കേരള കലാരൂപങ്ങളൊക്കെ മരത്തിൽ കൊത്തിയെടുക്കുകയാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, എത്ര ഫിനിഷിങ്ങോടെ അവർ ചെയ്യുന്നത്. ഇത് പിന്നെ ചകിരിനാര് കൊണ്ടുള്ള ഓർണമെൻറ്റ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ ഈ സ്റ്റാളുകൾ എന്നും ഉണ്ടാവുന്നതാണെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലും ഡീറ്റെയിൽഡായിട്ട് ഓരോ വീഡിയോസും എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ വന്ന് കാണുമ്പം ഒരു പുതുമ ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഡീറ്റെയിലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്ത് നോക്കുക. അതും ആർട്ട് ആൻഡ് ക്രാഫ്റ്റിനോട് നല്ല താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കിത് എന്തായാലും 100% എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പം നമ്മൾ ഇവിടുത്തെ സ്ഥിരം സ്റ്റാളുകൾ കണ്ടിറങ്ങി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പലതരം വെറൈറ്റി ഫുഡുകളുള്ള സ്റ്റാളുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇന്റർനാഷണൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് നടക്കുന്ന ആ ഒരു സ്ഥലം. ഇപ്പം നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ടാണ് ഇനി അങ്ങോട്ട് കയറാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ നാടൻ ഊണാണ് അവിടുന്ന് കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ സമയം കളയാതെ തന്നെ ആ സ്റ്റാളുകളുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിൽ നിന്നും പുറത്തു നിന്നുള്ള ഒരുപാട് കരകൗശല വിദഗ്ധർ അവരുടെ സ്റ്റാളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ചിക്കൻ കാരി. ഈ ടോപ്പിൽ ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ചെറിയൊരു ടെംപ്ലേറ്റിൽ ചെയ്തത് ഇത്രയും നല്ല ടോപ്പിൽ ഒരുപാടായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികവും ഓർണമെൻറ്റ്സ് ഒന്നും ഇടാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. പക്ഷേ ഇവിടുത്തെ ഓരോ സ്റ്റാളും സന്ദർശിക്കുമ്പോഴും അവിടുത്തെ വെറൈറ്റി ഇതുപോലെയുള്ള മാലകളും വളകളും ഒക്കെ കാണുമ്പം എനിക്കും ഇട്ട് നോക്കാനും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാലകളുടെ ഡിസൈനൊക്കെ ഓരോന്നും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താണെന്നറിയില്ല, ഇത് കണ്ടപ്പോൾ എനിക്ക് ഇടാനൊക്കെ തോന്നി. ഇത് പിന്നെ കൈകൊണ്ട് തുന്നിയെടുത്തിട്ടുള്ള കമ്മലാണ്, ക്രോഷറ്റിംഗ് ആണിത്. പല ഡിസൈൻസിൽ അവർ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ലൈവായിട്ട് നമുക്ക് അവിടുന്ന് കാണാൻ കഴിഞ്ഞു. ഇത് അവർ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ചുരിദാർ പീസാണ്. പ്രിൻ്റ് ചെയ്തതാണെന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഇതുപോലെയുള്ള ചിത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നു.
ഇത് ആപ്ലിക് വർക്കിലുള്ള ഒരു സാരിയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇതുപോലെയുള്ള കുറേ ഷോപ്പീസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വുഡ് കാർവിംഗ് ആണ്. ഇതും അവർ കൈകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓരോ സ്റ്റാളും ഏത് സ്ഥലത്തു നിന്നുള്ളതാണ് എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കി. പക്ഷേ ആ സ്റ്റാളിൽ നിന്ന് അവർക്കതൊരു താല്പര്യമില്ലാത്ത പോലെ തോന്നിട്ടോ. അവരുടെ ഫേസും പിന്നെ അവരുടെ കറക്റ്റ് പേരൊക്കെ ആ ഒരു സ്റ്റാളിൻ്റെ മുന്നിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഇഷ്ടമില്ലാത്ത പോലെ തോന്നിയതുകൊണ്ട് ഞാൻ മറ്റ് സ്റ്റാളുകളിൽ ആ പേരുകളൊന്നും ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എവിടെ നിന്ന് ഉള്ളതാണ് ഈ ഒരു സംഭവം എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കഴിയാത്തത്. പിന്നെ ഈ ഒരു വള ഉത്തർപ്രദേശിൽ നിന്ന് ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ UP എന്നുള്ളതായതുകൊണ്ട് തന്നെ അഞ്ജലീനെയാണ് പെട്ടെന്ന് ആലോചിച്ചത്. അഞ്ജലീനോട് വളകളുടെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ എത്തുന്നതിന് മുൻപ് തന്നെ പല വളകളുടെ കളക്ഷനും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇത് പൗച്ചാണ്, നമ്മളെ പായയില്ലേ, അങ്ങനെ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഷുഗർ ബീഡ്സ് കൊണ്ടുള്ള, ഇതല്ല കേട്ടോ, ഇതിന് മുൻപ് കാണിച്ചത് ഷുഗർ ബീഡ്സ് കൊണ്ടുള്ള മാലകളും ബ്രേസ്ലെറ്റും ചോക്കറും ഒക്കെയാണ്. ഇത് ഉഗാണ്ടയിൽ നിന്നുള്ളൊരു സ്റ്റാളാണ്. ഇവിടുത്തെ ഈ വളകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതും ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ കൂടുതലും ഷുഗർ ബീഡ്സ് കൊണ്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അവരുടെ ഈ മാലകളും വളകളും ഒക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൂടുതലും ഷുഗർ ബീഡ്സാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ വീഡിയോസൊക്കെ ആ സ്റ്റാളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി പിന്നെ ഈ എഡിറ്റിംഗ് ടൈമിലൊക്കെ കാണുമ്പോൾ ആ സ്റ്റാളുകളുടെ പേര് അന്നേരം എടുക്കാതെ പോയതിൽ ഒരു സ്റ്റാളിൽ നിന്ന് എനിക്ക് ആ ഒരു ഇത് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളൂ. പക്ഷേ മറ്റ് സ്റ്റാളുകളുടെ പേരും ഒക്കെ എനിക്ക് എടുക്കായിരുന്നു എന്ന് പിന്നീട് തോന്നി. ഇനി നമുക്ക് കുറച്ച് സ്റ്റാളുകളും കൂടിയേ കയറാനുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയാറില്ല. ആഴ്ചയിലൊരു വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാറുള്ളൂ. അപ്പം നിങ്ങളെന്തായാലും ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്തരം വർക്കുകളൊക്കെ നമ്മുടെ ക്ലാസ്സിനോടനുബന്ധിച്ചും ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എനിക്ക് ക്രാഫ്റ്റും ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഇതിന് മുൻപ്, ഈ ക്ലാസ്സിന് ചേരുന്നതിന് മുൻപ് കുറേ നാൾ ഞാനത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാസ്സിൽ കുറേ ബീഡ് വർക്ക്, ത്രെഡ് വർക്ക് അങ്ങനെയൊക്കെ വീണ്ടും ഞാൻ ക്രാഫ്റ്റിൻ്റെ ആ ഒരു സംഭവത്തിലേക്ക് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ സർഗാലയം മൊത്തം ഒന്ന് ഓടിച്ച് കണ്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.